നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു. എന്നാൽ സ്വാതന്ത്ര്യം ഒരിക്കലും തനിച്ചു നിൽക്കുന്നില്ല. സമത്വവും സാഹോദര്യത്വവും അതിൻ്റെ കൂടപ്പിറപ്പാണ്. സമത്വവും സാഹോദര്യത്വവും സ്വാതന്ത്ര്യത്തിൻ്റെ കൂടപ്പിറപ്പാണെങ്കിൽ സഹോദരൻ്റെ അല്ലെങ്കിൽ സഹോദരിയുടെ സ്വാതന്ത്ര്യം പരിരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കും സ്വതന്ത്രമായി ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യനിൽ നിന്നും മനുഷ്യത്വം ദൂരീകരിക്കപ്പെടുമ്പോൾ ഒരു മനുഷ്യന് മറ്റൊരുവൻ അന്യനായിത്തീരുന്നു. ഈ അന്യതയുടെ ദൈർഘ്യം എത്ര വേണമെങ്കിലും ആകാം. മനുഷ്യനെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പാലമാണ് സ്നേഹം. ആ സ്നേഹം നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോയാൽ നമ്മളൊരു ഒറ്റപ്പെട്ട ദ്വീപ് പോലെയായിത്തീരും. എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ശാന്തിയും സമാധാനവും കൈവരുന്നത്. എന്തെന്നാൽ നമ്മുടെ എല്ലാവരുടെയും വാസ്തവ സ്വരൂപം ഒന്നാണ്. ആ സ്വരൂപത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുന്നത് എല്ലാതരം വേർതിരിവും നമ്മിൽ ഉണ്ടാകുമ്പോഴാണ്. അതിന് കാരണം സ്വാർത്ഥത തന്നെയാണ്. എനിക്ക് എനിക്ക് എൻ്റേത് എന്ന ഒരു ചിന്ത, അത് നമ്മിൽ കാലുഷ്യങ്ങളുണ്ടാക്കും. ഇതാണ് നമ്മുടെ സമാധാനം നഷ്ടപ്പെടാനുള്ള കാരണം. ഒരു വിശാല ഹൃദയമുണ്ടാകുമ്പോൾ, എല്ലാവരെയും ഒന്നായി കാണുവാനുള്ള ഒരു മനസ്സുണ്ടാകുമ്പോൾ നമ്മുടെ ശാന്തിയും സമാധാനവും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. ഈ വിദ്വേഷം, വെറുപ്പ്, അസൂയ ഇതെല്ലാമാണ് നമ്മുടെ മനസ്സിൻ്റെ സംഘർഷങ്ങൾക്ക് കാരണം. ഒരു സ്നേഹഭാവം നമ്മിൽ എല്ലാവരോടും ഉണ്ടാകുമ്പോൾ മനസ്സിൻ്റെ സ്വതസിദ്ധമായ ശാന്തി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. ഈ സ്നേഹം, കാരുണ്യം എന്ന ഗുണം ഹൃദയത്തിൽ നിറയുമ്പോഴാണ് നമുക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനും നല്ല പാട്ടുകൾ കേൾക്കുമ്പോൾ അത് ആസ്വദിക്കാൻ കഴിയുന്നതും നല്ല പൂന്തോപ്പ് കണ്ടാൽ ആസ്വദിക്കാൻ കഴിയുന്നതും ഒക്കെ മനസ്സിൽ സ്നേഹം നിറയുമ്പോഴാണ്. മനസ്സിൽ വിദ്വേഷവും വെറുപ്പുമാണ് ഉള്ളെങ്കിൽ നമുക്ക് ഈ ലോകത്തൊന്നും തന്നെ ആസ്വദിക്കാൻ കഴിയുകയില്ല. നമ്മിൽ എല്ലാ കഴിവുണ്ട്, പണമുണ്ട്, ഒന്നിനും കുറവില്ല. പക്ഷെ മനസ്സിൽ സ്നേഹഭാവമില്ലെങ്കിൽ നമുക്ക് ഒറ്റക്കൊരു മുറിയിലിരിക്കുമ്പോൾ പോലും എന്തോ ഒരു അസ്വസ്ഥത തോന്നും. ഇതിന് കാരണം നമ്മുടെ മനസ്സിൽ സ്നേഹഭാവമില്ലാത്തതാണ്. നമ്മെല്ലാവരും ഒന്നായി ഒരു സമൂഹമായി നിൽക്കുന്നത് പരസ്പര സ്നേഹവും സൗഹാർദ്ദവും ഉള്ളതുകൊണ്ടാണ്. സ്നേഹവും സൗഹാർദ്ദവും ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഉണ്ടാകുന്നത് സംഘർഷങ്ങളും സംഘട്ടനങ്ങളുമാകും.
ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ദാരിദ്ര്യം സ്നേഹമില്ലായ്മയാണ്. ഇന്ന് ഫ്ലാറ്റ് ജീവിതമാണ്. പണ്ടുകാലങ്ങളിൽ നമ്മൾ ഗ്രാമങ്ങളിൽ പരസ്പര ഐക്യത്തോടു കൂടിയാണ് കഴിഞ്ഞിരുന്നത്. ഇന്ന് അടുത്ത അയൽവാസി ആരാണെന്ന് ആർക്കും അറിയില്ല. വർഷങ്ങളോളം അവർ അപ്പുറവും ഇപ്പുറവും താമസിച്ചിട്ടുണ്ടാവും, എന്നാൽ പരിചയപ്പെട്ട് കാണില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കുടുംബത്തിൽ വന്നാൽ അത് പറയുവാനോ പങ്കുവയ്ക്കാനോ ആരുമില്ലാത്ത അവസ്ഥയായിത്തീരുന്നു. പണ്ടുകാലങ്ങളിൽ അങ്ങനെയല്ല, എല്ലാവരും എല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഒരു ഒറ്റപ്പെടൽ ബോധമുണ്ടായിട്ടില്ല. എന്നാൽ ഇന്നങ്ങനെയല്ല, പലർക്കും ഒറ്റപ്പെടൽ ബോധമാണുള്ളത്. ഈ ഒറ്റപ്പെടൽ ബോധം തന്നെയാണ് വിഷാദത്തിലേക്കുമൊക്കെ നയിക്കുന്നത്. ഇന്ന് തുറന്നു പറയുവാനോ സൗഹാർദ്ദം കൂടാനോ ഒന്നും തന്നെ ആളില്ല. എല്ലാവരും അവരവരുടെ ജോലി നോക്കുന്നു, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക, സന്തോഷമായി ജീവിക്കുക എന്നതാണ് ചിന്തിക്കുന്നത്. എന്നാൽ സന്തോഷമുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. കാരണം യാഥാർത്ഥ്യത്തെ നമ്മൾ വിസ്മരിക്കുമ്പോൾ നമുക്ക് ശാന്തി ഉണ്ടാവുന്നില്ല. യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കണം. എന്താണ് യാഥാർത്ഥ്യം? നാം ആരും പരസ്പരം ഭിന്നമല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നിൽ നിന്ന് നിങ്ങൾ ഭിന്നമോ നിങ്ങളിൽ നിന്ന് ഞാൻ ഭിന്നമോ അല്ല. നമ്മളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. നമ്മളെല്ലാം ഗീതയിൽ ഭഗവാൻ പറയുന്നത് പോലെ ഒരൊറ്റ പ്രാണനിലാണ് കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളെല്ലാം ശ്വസിക്കുന്ന വായു ഒന്നാണ്, കുടിക്കുന്ന വെള്ളം ഒന്നാണ്, ആകാശം ഒന്നാണ്, ഭൂമി ഒന്നാണ്. പക്ഷേ നമ്മൾ എല്ലാതരം വേർതിരിവും നമ്മൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം ഉണ്ടാകുന്നത് സ്വാർത്ഥതയിൽ നിന്നാണ്. സ്വാർത്ഥത അല്പമൊക്കെ ആവാം, പക്ഷേ അമിതമായി എനിക്ക് എനിക്ക് എന്നുള്ള ചിന്ത വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും അകന്നു പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ബോധപൂർവം മറ്റുള്ളവരെ അകറ്റുന്നു. ഈ ഒരു ഭാവമാണ് നമ്മളിലുള്ളെങ്കിൽ എത്രയൊക്കെ സമ്പത്തുണ്ടായാലും നമുക്ക് ഒരു ശാന്തിയും സമാധാനവും കൈവരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ എല്ലാവരോടും സൗഹൃദമായി ഇടപെടുകയും എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയും വെറുപ്പും വിദ്വേഷം വയ്ക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്കിനി ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അതെല്ലാവരുമായി പങ്കുവെച്ച് എല്ലാവരും ആ സമയത്ത് നമ്മളെ സഹായിക്കാനെത്തും. ഇങ്ങനെ നമ്മൾ ഒരു ഒറ്റപ്പെട്ട ഒരു ദ്വീപ് പോലെ ആയിത്തീരില്ല. സഹകരണ സഹായത്തിലൂടെ നമുക്ക് ഏതൊരു പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മിൽ ഉണ്ടാവേണ്ടത് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ സ്നേഹം വളർത്തിക്കൊണ്ടുവരിക എന്നതാണ്. ആ ശീലം, ആ സ്നേഹശീലം നമ്മിൽ വളർന്നാൽ നമുക്കെല്ലാവരെയും സ്നേഹിക്കുവാനും സേവിക്കുവാനും കഴിയും. എല്ലാവരെയും സ്നേഹിക്കാനും സേവിക്കാനും കഴിയുമ്പോൾ എല്ലാവരും നമ്മെയും സ്നേഹിക്കാനും സേവിക്കാനും തയ്യാറാവും. നമ്മൾ ആർക്കുമൊന്നും കൊടുക്കാൻ തയ്യാറാവുകയില്ല. മറ്റുള്ളവർ നമുക്ക് തരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്താൽ അത് കിട്ടില്ല. നമ്മൾ എന്ത് കൊടുക്കുന്നുവോ അതേ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. നമ്മളൊരാൾക്ക് വിദ്വേഷമാണ് കൊടുത്തതെങ്കിൽ തിരിച്ചും വിദ്വേഷമായിരിക്കും കിട്ടുക. നമ്മളൊരാൾക്ക് സ്നേഹമാണ് നൽകിയിട്ടുള്ളെങ്കിൽ തിരിച്ചും സ്നേഹമായിരിക്കും കിട്ടുക. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മെ തന്നെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടിയാണ്. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ലോകത്ത് ജീവിക്കുവാൻ. അപ്പോൾ നമുക്ക് ഏതൊരു പ്രതിസന്ധിയിലും പ്രതിബന്ധങ്ങളിലും തളരാതെ പോകാൻ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവും. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം ആനന്ദപ്രദമായി തീരുന്നത്.